സക്കിയ ജഫ്രി സ്വതന്ത്ര india കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ പോരാളി. ഇങ്ങനെയെങ്കിലും അവരെ വിശേഷിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ കടുത്ത അനീതിയാണെന്ന ബോധ്യമാണ് ഇതെഴുതാൻ പ്രേരിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിനാണ് gujarat കലാപത്തിൽ കൊല്ലപ്പെട്ട മുൻ പാർലമെന്റ് അംഗം എഹ്സാൻ ജഫ്രിയുടെ ഭാര്യയും സ്വതന്ത്ര india കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ പോരാളികളിൽ ഒരാളുമായ സക്കിയ ജഫ്രി എൺപത്തഞ്ചാം വയസ്സിൽ അന്തരിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിഷ്ഠൂരവും അധികാര കേന്ദ്രത്തിലെ ഗൂഢാലോചനയുടെ ഭാഗവുമായ വംശഹത്യക്കെതിരായ പോരാട്ടത്തിന്റെ തുടിപ്പുള്ള ഒരേടാണ് സക്കിയ ജഫ്രി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് Gujarat ഇലെ ഗുൽബർഗ് സൊസൈറ്റിയിൽ കോൺഗ്രസ് പാർട്ടി മുൻ എം പി എഹ്സാൻ ജഫ്രി ഉൾപ്പെടെ അറുപത്തൊൻപത് പേർ കൊല്ലപ്പെടുന്നത്. ഔദ്യോഗിക കണക്കുകളനുസരിച്ച് എണ്ണൂറോളം പേർ കൊല്ലപ്പെട്ട, മുന്നൂറോളം പേരെ കാണാതായ, രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റ gujarat വംശഹത്യയുടെ ഭാഗമായിരുന്നു ഗുൽബർഗ് സൊസൈറ്റിയിലെ കൂട്ടക്കൊല. സർക്കാർ രേഖകളിലെ കണക്കുകളിൽ ഇങ്ങനെയായിരുന്നെങ്കിലും സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമാക്കി നടന്ന ബലാത്സംഗങ്ങളും കൂട്ടക്കൊലകളും കൊള്ളയുമടക്കം മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ഇതിലും എത്രയോ ഭീകരമാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗോദ്ര തീവെപ്പ് സംഭവം നടക്കുന്നത്. അതിന് പ്രതികാരമെന്നോണമാണ് Gujarat ഇലെ ആകമാനം പരക്കെ നടന്ന വംശഹത്യ അരങ്ങേറുന്നത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് അഹമ്മദാബാദിലെ ഗുൽബർഗ് സൊസൈറ്റി ഒരു കൂട്ടം അക്രമികൾ ആക്രമിക്കുന്നു. ഇഹ്സാൻ ജാഫ്രി ഉൾപ്പെടെ അറുപത്തൊമ്പത് പേർ അന്ന് കൊല്ലപ്പെട്ടു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് പ്രകാരം ബി ജെ പിയുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ഹിന്ദു ദേശീയവാദ സംഘടനകളുടെ അജണ്ടയുടെ ഭാഗമായ ആക്രമണങ്ങളായിരുന്നു കലാപമെന്നും സർക്കാർ സംവിധാനങ്ങൾ അതിനൊപ്പം നിന്നുവെന്നും കണ്ടെത്തി. രണ്ടായിരത്തി രണ്ടിലെ കലാപം മൂലം യു കെയും യു എസും ഒപ്പം മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും മോദിക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി. രണ്ടായിരത്തി അഞ്ചിലാണ് യു എസ് മോദിക്ക് വിസ നിരാകരിച്ചത്. രണ്ടായിരത്തി ആറ് ജൂൺ എട്ടിന് സക്കിയ ജാഫ്രി gujarat മുഖ്യമന്ത്രിയായിരുന്ന narendra modi ഉൾപ്പെടെ അറുപത്തിരണ്ട് പേർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിന് പരാതി നൽകുന്നു. രണ്ടായിരത്തി എട്ട് മാർച്ചിൽ സുപ്രീം കോടതി രണ്ടായിരത്തി രണ്ടിലെ കലാപക്കേസുകൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ എസ് ഐ ടിയെ നിയോഗിക്കുന്നു. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ narendra modiയെ എസ് ഐ ടി ഒമ്പത് മണിക്കൂർ ചോദ്യം ചെയ്യുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി എട്ടിന് എസ് ഐ ടി റിപ്പോർട്ടിൽ മോദിക്കെതിരായ കുറ്റം തെളിയുന്ന തെളിവുകളില്ലെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് magistrate S I T report അംഗീകരിക്കുകയും സക്കിയ ജാഫ്രിയുടെ പരാതി തള്ളുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാലിൽ Zakia Jafri S I T report ചോദ്യം ചെയ്തുകൊണ്ട് ക്ലീൻ ചിറ്റിനെതിരെ gujarat ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ അഞ്ചിന് gujarat ഹൈക്കോടതി എസ് ഐ ടി റിപ്പോർട്ട് ശരിവെക്കുകയും എന്നാൽ സക്കിയ ജാഫ്രിക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം എന്ന് അനുമതി നൽകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സക്കിയ ജാഫ്രി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ സുപ്രീം കോടതി വിവിധ വാദങ്ങൾ കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് സുപ്രീം കോടതി സക്കിയ ജാഫ്രിയുടെ ഹർജി തള്ളുന്നു. മോദിയുടെയും മറ്റുള്ളവരുടെയും ക്ലീൻ ചിറ്റ് ശരിവെക്കുന്നു. നീതിക്കായി വിവിധ കോടതികളിൽ നിയമ പോരാട്ടം നടത്തിയ സക്കിയ ജാഫ്രിയുടെ നിയമപരമായ എല്ലാ സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധിയോടെ അവസാനിച്ചെങ്കിലും gujarat കലാപചരിത്രത്തിന്റെ പ്രധാന അധ്യായമായി അവരുടെ പോരാട്ടം നിലനിൽക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് B B C India the Modi Question എന്ന ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത്. വലിയ വിവാദങ്ങൾ അഴിച്ചുവിട്ട ഡോക്യുമെന്ററി gujarat വംശഹത്യയുമായി ബന്ധപ്പെട്ട് യു കെയുടെ നിലപാടും മോദിക്കും അന്നത്തെ gujarat സർക്കാരിനുമുള്ള പങ്കിനെക്കുറിച്ചുമുള്ള തുറന്നു പറച്ചിലുകൾ നടത്തിയ അലയൊലികൾ കുറച്ചൊന്നുമല്ല അതിൻ്റെ കാരണക്കാരെ ബുദ്ധിമുട്ടിച്ചത്. അതിൻ്റെ തുടർച്ചയെന്നോണം ഡോക്യുമെന്ററി ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടികളിൽ ഒന്നിൻ്റെ മുൻ എം പിയുടെ ഭാര്യയായിട്ട് പോലും ആ പ്രിവിലേജുകളുടെ പരിലാളനയുടെ തരിമ്പ് പോലും സക്കിയ ജാഫ്രിക്ക് ലഭ്യമായില്ല. സഞ്ജയ് ഭട്ട് അന്യായമായി തടങ്കലിലായിരിക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്വേത ഭട്ടിന് ഇഹ്സാൻ ജഫ്രിയുടെ മകൾ നസ്രീൻ ജഫ്രി എഴുതിയ കത്ത് വലിയ ചർച്ചയായതും സക്കിയ ജഫ്രിയുടെ ഈ പോരാട്ടത്തോടൊപ്പം ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. തൻ്റെ ഭർത്താവടക്കം എഴുപതോളം പേരെ വധിക്കുന്നതിൻ്റെ സാക്ഷിയായിട്ട് പോലും സക്കിയ ജഫ്രി ഈ പോരാട്ടത്തിൽ പിന്നോട്ട് നിന്നില്ല. തൻ്റെ ജീവന് പോലും അപകടമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും താൻ നേരിടുന്നത് രാജ്യത്തെ ഉന്നത അധികാര സ്ഥാനങ്ങളിലുള്ളവരെയാണെന്ന് മനസ്സിലാക്കിയിട്ടും സക്കിയ ജഫ്രി ഒരടി പോലും പിന്നോട്ട് വെച്ചില്ല. ആത്മാഭിമാനത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ പൗരന്റെയും പ്രതീക്ഷയാണ് അവസാന ശ്വാസം വരെ നീതിക്ക് വേണ്ടി ഞാൻ പോരാടും എന്ന് പറഞ്ഞ സക്കിയ ജഫ്രി. നീതിക്കും സഹിഷ്ണുതയ്ക്കും വേണ്ടി നിയമയുദ്ധം നടത്തിയ സക്കിയ ജഫ്രിയുടെ സമർപ്പിത ജീവിതം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നീതി നേടിയെടുക്കാനുള്ള പോരാട്ടത്തിലെ ഇതിഹാസ സമാനമായൊരു ചിത്രമായി എക്കാലവും നിലനിൽക്കും. ഭൂമിയിലെ നീതിക്കപ്പുറം വേറൊരു കോടതിയിൽ പരമമായ നീതി ലഭ്യമാകും എന്നുറപ്പുള്ള മനോഹര ചിത്രം.